Bigg boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. പഴയ പവർ ടീം അംഗങ്ങളായിട്ടുള്ള ശ്രീരേഖയുടെയും ശരണ്യയുടെയും കൂടെ പുതിയ പവർ ടീം അംഗങ്ങളായ സായി കൃഷ്ണയും നന്ദനയും ആ ഒരു ഗ്രൂപ്പിലോട്ട് ചേക്കേറുകയാണ്, അതായത് നമ്മളുടെ പവർ ടീമിലോട്ട്. അപ്പം ഇവർ പുതിയ കാര്യങ്ങളൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതായത് ഇനിയുള്ള കണ്ടസ്റ്റൻസ് അവരെ സാർ മാഡം എന്ന് വിളിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മൾ അപ്സര ചിരിച്ചോണ്ട് പറയുന്നുണ്ട്, അതായത് ഇപ്പം നിലവിൽ ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ പേരുണ്ട്. ആ ഒരു പേരിൽ അറിയപ്പെടുന്നതാണ് ഏറ്റവും ബഹുമാന സൂചകമായിട്ടുള്ള ഒരു കാര്യം. അതിനെ ഇനി മാറ്റം വരുത്തി സാർ മാഡം എന്നൊക്കെ വിളിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്നുള്ള നമ്മൾ അപ്സര മുഖത്ത് നോക്കി പറയുന്നുണ്ട്. ജോ എണീറ്റ് നിന്നിട്ട് പറയുന്നുണ്ട്, അതായത് സാർ എന്ന് പറയുന്ന ഒരു വാക്ക് നമ്മുടെ രാജ്യത്തായിക്കോട്ടെ പുറം രാജ്യത്തായിക്കോട്ടെ ബഹുമാന സൂചകമായിട്ട് ഉപയോഗിക്കുന്ന ഒരു വാക്ക് തന്നെയാണ്. പക്ഷേ എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ നമ്മളൊരു വ്യക്തിയെ ശ്രീരേഖ മേഡം സായി സാറേ എന്നൊക്കെ കൂട്ടി വിളിക്കുമ്പോൾ അത് ശരിക്കും ഒരു തെറ്റായ ഒരു ഉച്ചാരണമാണ്. ആ ഒരു സമയത്ത് എന്തായാലും പവർ ടീമും ഇവിടെയുള്ള മറ്റ് ഹൗസ് മേറ്റ്സും തമ്മിൽ അടികളുണ്ടാവും. അത് ഉണ്ടാക്കാതിരിക്കാനാണ് നിങ്ങൾ പല നിയമങ്ങളും കൊണ്ടുവരേണ്ടത് എന്ന് പറയുന്നുണ്ട്.